മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോൾ ബിഗ് ബോസിന്റെ ക്യാമറ നോക്കി പറയുകയാണ്, ബിഗ് ബോസ് ഞാൻ ഭയങ്കര ശോകാണെന്നും ഇന്നലത്തെ ബിഗ് ബോസ് വീട്ടിലെ BB സർക്കസിൽ ഞാൻ ചെയ്ത ആട് ഭയങ്കര വെറുപ്പിക്കലായിരുന്നു എന്നൊക്കെയാണ് ഒനീൽ പറയുന്നത്. ആ ഒനീലിന് ഇന്നത്തെ ടാസ്കിൽ എന്തെങ്കിലും ഒരു ആടോ അല്ലെങ്കിൽ പാമ്പോ എന്തെങ്കിലും ആയിട്ടൊന്ന് കൊടുക്കണേ ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. എന്റെ സാലറി വേണമെങ്കിൽ ഇന്ന് കട്ട് ചെയ്തോ ബിഗ് ബോസ്, എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു കഷ്ടമുള്ള ടാസ്ക് തന്നെ ആ ഒനീലിന് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ ഒനീൽ ഭയങ്കര അസൂയയും കുശുമ്പും കൊണ്ട് മാത്രം നടക്കുന്ന ആളാണ്. ഒരിക്കലും ഇനി അനുമോൾ പണിപ്പുര പോകണ്ട, പണിപ്പുര പോയി കഴിഞ്ഞാലും സാധനങ്ങളൊന്നും കറക്റ്റായിട്ട് എടുത്തിട്ട് വരുന്നില്ല എന്നാണ് ഒനീൽ പറയുന്നത്. ഇന്നലെ സർക്കസ് കമ്പനിയിൽ കോയിൻസ് കിട്ടിയവർക്കാണ് പണിപ്പുരയിൽ പ്രവേശിക്കാൻ ബിഗ് ബോസ് അവസരം കൊടുത്തിരിക്കുന്നത്. ആര്യനും ജിസേലിനും അതേപോലെ തന്നെ അനീഷിനും കിട്ടിയിട്ടുണ്ട്, പിന്നെ സാബുമാനും കോയിൻസ് കിട്ടിയിട്ടുണ്ട്, നെവിനും കിട്ടിയിട്ടുണ്ട്. അനുമോൾക്ക് കിട്ടിയിട്ടില്ല. അനുമോൾക്കും റെന ഫാത്തിമയ്ക്കൊക്കെയാണ് കിട്ടാത്തത്. പക്ഷെ അതാരും കൊടുത്തില്ല. ഒനീലിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഒനീൽ പക്ഷെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഷാനവാസും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മസ്താനിയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ കോയിൻസ് എല്ലാം അസാധുവാകുകയും സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ ബിഗ് ബോസ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.